ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത് എന്താ വെച്ചാൽ, എൻ്റെ വീഡിയോ കാണുന്ന കുറച്ച് സുഹൃത്തുക്കൾ കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ചോദ്യങ്ങളിലേക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ചോദിച്ച ചോദ്യം എന്താണെന്ന് വെച്ചാൽ, എല്ലുപൊടി അതേപോലെ രാജ്ഫോക്സ് ഇത് രണ്ടും ഒരേ സമയത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ, ഇത് രണ്ടും ജൈവമല്ലേ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ശരി തന്നെയാണ്, നമ്മളെ എല്ലുപൊടി ജൈവം തന്നെയാണ്. അതേപോലെ രാജ്ഫോസ് എന്ന് പറഞ്ഞാലും പാറ പൊടിച്ചിട്ട് വരുന്ന ഒരു മണ്ണാണ് ഈ രാജ്ഫോസ്. അപ്പൊ ഈ രണ്ടിലും ഫോസ്ഫറസ് കണ്ടന്റ് ആണ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത്. അപ്പൊ നമ്മൾ രണ്ടും ഒരേ സമയത്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഒരു കാരണവശാലും അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഒന്നെങ്കിൽ എല്ലുപൊടി കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് രാജ്ഫോസ് കൊടുക്കാം. അപ്പൊ ഇപ്പൊ പോട്ടി മിക്സ് റെഡി ആക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും നമ്മൾ അടിവളം ഇട്ട് കൊടുക്കുന്ന ടൈമിലാണെന്നുണ്ടെങ്കിലും ആ രൂപത്തിൽ നമ്മൾ കൊടുത്താൽ മതി. അപ്പൊ ഇത് കൊടുക്കേണ്ട രീതി എങ്ങനെയാണെന്നും ഇത് തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ് വരുന്നത് എന്നുള്ളതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ സംശയമുള്ളവർക്ക് ആ വീഡിയോ പോയി കാണാൻ പറ്റുന്നതാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ, നമ്മൾ ഫോസ്ഫറസ് കണ്ടന്റ് അടങ്ങിയിട്ടുള്ള വളങ്ങൾ അമിതമായിട്ട് നമ്മൾ ചെടികളെ ചുവട്ടിൽ ഒരു കാരണവശാലും നമ്മൾ ഇട്ട് കൊടുക്കാൻ വേണ്ടി പാടില്ല. കാരണം അങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മണ്ണ് അസിഡിക് ആവാൻ വേണ്ടിയിട്ട് ചാൻസ് കൂടുതലാണ്. അതേപോലെ തന്നെ വേരുകൾ നശിച്ചു പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പൊ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള ഫോസ്ഫറസ് കണ്ടന്റ് മാത്രം നമ്മൾ ജൈവ രൂപത്തിൽ നമ്മൾ കൊടുത്താൽ മതി. അപ്പൊ ഒന്നെങ്കിൽ നമ്മൾ എല്ലുപൊടിയാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അത് കൊടുത്താൽ അടിവളമിടുന്ന കൂട്ടത്തിൽ അത് കൊടുത്താൽ മതി. ഇനി അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് രാജ്ഫോക്സും കൊടുക്കാം. രണ്ടും കൂടി ഒരു സമയത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി അടുത്തൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ, മഴക്കാലത്ത് നമ്മളെ പച്ചക്കറി കൃഷിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. അപ്പൊ മഴക്കാലത്ത് മുന്നോടിയായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട, ഇപ്പൊ പച്ചക്കറി കൃഷി എന്ന് മാത്രമല്ല, ഫ്രൂട്ട്സ് പ്ലാന്റ് കൃഷിയാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ പൂന്തോട്ടം ഒരുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ മഴക്കാലത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പൊ ടെറസിലോ ഗ്രോ ബാഗിൽ ഇതിലൊക്കെയാണ് കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ശ്രദ്ധിക്കുക, ഗ്രോ ബാഗിനും അതേപോലെ പോട്ടിനൊക്കെ വെള്ളം ഒഴുകി പോകാനുള്ള ഹോളുകൾ കറക്റ്റായിട്ട് ഉണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം നമ്മൾ ചിലപ്പോൾ പോട്ട് വാങ്ങുമ്പോൾ അതിൽ ചിലപ്പോൾ ചെറിയ 2 ഹോളുണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ ഇതുപോലത്തെ ഗ്രീൻ ഗ്രോ ബാഗ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൽ ചെറിയ 3 ഹോളുകളെ ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മളത് കൃഷി നമ്മൾ പോട്ട് മിക്സ് നിറയ്ക്കുന്ന ടൈമിൽ നമ്മൾ അതിനൊരു 5 ഹോളുകളൊക്കെ ആക്കിയിട്ട് കൊടുക്കുക. കാരണം എന്താ വെച്ചാൽ നമ്മൾ നനച്ചു കൊടുക്കുന്ന വെള്ളം ചിലപ്പോൾ കൂടുതലായിട്ട് കെട്ടിക്കിടക്കുന്നതെന്ന് വരില്ല. പക്ഷെ നല്ല കൂടുതൽ ഇപ്പൊ ഇന്നലെ ഇവിടെ തന്നെ 2 ദിവസം മുന്നേ നല്ല രീതിയിൽ മഴ പെയ്തിരുന്നു. ആ മഴ നല്ല രീതിയിൽ പെയ്യുന്ന ടൈമിൽ വെള്ളം അടിയിൽ കെട്ടിക്കിടന്നാൽ ചെടികൾ നശിച്ചു പോകാൻ വേണ്ടിയിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പൊ നമ്മൾ പോട്ടിലോ ഡ്രമ്മിലോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴുകി പോകാനുള്ള സുഷിരങ്ങളുണ്ടോ എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തണം. രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, നമ്മളെ മഴന്റെ മുന്നോടിയായിട്ട് നമ്മൾ ജൈവ അടിവളങ്ങൾ നമ്മൾ ഇട്ട് കൊടുക്കണം. കാരണം ഖരരൂപത്തിലുള്ള അടിവളങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് ആദ്യം ഒന്ന് കുമ്മായിട്ടിട്ടൊന്ന് മണ്ണ് ട്രീറ്റ് ചെയ്യുക. ഇനി പച്ചക്കക്ക പൊടിയാണോ അല്ലെങ്കിൽ ഡോളോമൈറ്റ് ആണെങ്കിലും കുഴപ്പമില്ല, മണ്ണൊന്ന് നല്ല ട്രീറ്റ് ചെയ്തതിന് ശേഷം ജൈവ അടിവളങ്ങളൊക്കെ ഇട്ട് ഒരുക്കി വെക്കാം. അപ്പൊ ഈ മഴ നല്ല കുത്തിയൊലിച്ച് പെയ്യുന്ന സമയത്ത് നമ്മൾ സ്ലറികളൊന്നും കൂടുതലായിട്ട് നമ്മൾ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അതിന് മുന്നോടിയായിട്ടാണ് നമ്മൾ ഖരരൂപത്തിലുള്ള ജൈവവളങ്ങൾ അടിവളമായിട്ട് കൊടുക്കണം എന്നുള്ളത് പറയുന്നത്. പിന്നെ നമ്മൾ ചിലവർ നമ്മൾ ഫോളിയർ ആപ്ലിക്കേഷൻ വഴിയൊക്കെ വളങ്ങൾ കൊടുക്കില്ല. അപ്പൊ മഴ പെയ്യുന്നൊരു സമയമാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഒന്നും കൊടുക്കാൻ വേണ്ടി പറ്റൂല. അതേപോലെ തന്നെ നമ്മളെ കീടശല്യം, നല്ല രീതിയിൽ തന്നെ കീടശല്യം ഈ മഴക്കാലത്ത് ചെടികളിൽ വരും. കാരണം കുമിൾ രോഗങ്ങൾ വരും, ഫംഗൽ ഇൻഫെക്ഷൻ വരും, കീടങ്ങൾ ആക്രമണം എല്ലാം നല്ല രീതിയിൽ തന്നെ വരും. അപ്പൊ നമ്മൾ കീടനാശിനികളൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താലൊന്നും അതിന്റെ ഫലം കിട്ടിക്കൊള്ളണമെന്നില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോ വൈകുന്നേരങ്ങളിൽ കീടനാശിനി സ്പ്രേ ചെയ്താൽ ചിലപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ തന്നെ ചിലപ്പോൾ മഴ പെയ്യാം. അപ്പൊ അതിന്റെ എഫക്റ്റ് ഫുള്ളും പോവാം. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഡെയിലി കുറച്ച് നേരമെങ്കിലും നമ്മൾ ചെടികളെ ചുറ്റിലൊക്കെ ഒന്ന് നോക്കുക, കീടശല്യം വരുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. അപ്പൊ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ കൈകൊണ്ടെടുത്ത് മാറ്റാൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ കൈകൊണ്ടെടുത്ത് മാറ്റുക. ഇനി തൂമ്പൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്തിട്ട് ഒഴിവാക്കി കൊടുക്കുക. താഴത്ത് വീഴുന്ന വെച്ചാൽ കീടശല്യം ഇപ്പൊ ഇലമുറിയൻ വണ്ടിൻ്റെ ഒക്കെ ആക്രമണം കൊണ്ട് ഇല കട്ട് ചെയ്ത് താഴെ വീണതാണെന്നുണ്ടെങ്കിൽ അതൊക്കെ എടുത്തിട്ടൊന്ന് നശിപ്പിക്കുക. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ കീടശല്യം കൂടുതലായിട്ട് ചെടികളിൽ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ മുൻകരുതലുകൾ എടുക്കട്ടോ. അതേപോലെ തന്നെ നമ്മൾ അടിവളങ്ങൾ നമ്മൾ ഇട്ട് കൊടുക്കുന്ന ടൈമിൽ നമ്മൾ ട്രൈക്കോഡർമ നമ്മൾ കൾച്ചർ ചെയ്ത് വെച്ചതുണ്ട് എന്നുണ്ടെങ്കിൽ, ചാണകത്തിൽ കൾച്ചർ ചെയ്ത് വെച്ചതുണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ ഈ മഴക്കാലത്തിന് മുന്നോടിയായിട്ട് ചെടികളെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ ഫംഗൽ ഇൻഫെക്ഷൻ വരാതിരിക്കാനൊക്കെ നമുക്ക് മണ്ണിൽ നമ്മൾ സ്വതവേ സൂഡോമോണസ് 1 ലിറ്റർ വെള്ളത്തിൽ 20 ഗ്രാം കലക്കിയിട്ട് അല്ലെങ്കിൽ ലിക്വിഡ് ആണെങ്കിൽ 5 ml കലക്കിയിട്ടൊക്കെ ആണല്ലോ നമ്മൾ ഒഴിക്കുക. അപ്പോൾ ഇതങ്ങനെ ചെയ്യാതെ പൗഡർ രൂപത്തിൽ തന്നെ നമ്മൾ സൂഡോമോണസ് ഒരു 20 ഗ്രാം എടുക്കുക, ഗ്രോ ബാഗിൻ്റെ ചുറ്റിലും നമ്മളൊന്ന് വിതറിയിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് മണ്ണിലൂടെ വരുന്ന ഫംഗൽ ഇൻഫെക്ഷൻ ഇതൊക്കെ ഒന്ന് തടയാൻ വേണ്ടിയിട്ട് സാധിക്കും. സൂഡോമോണസ് അങ്ങനെ കൊടുത്താൽ മതി. നമ്മൾ ലിക്വിഡായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്താൽ ചിലപ്പോൾ അത് ഒരുപാട് ഒഴുകി പോകാനും, കാരണം കറക്റ്റായിട്ട് ബാക്ടീരിയ അവിടെ തങ്ങി നിൽക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ സൂഡോമോണസ് പൗഡർ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ മറ്റു വളങ്ങൾ കൊടുക്കുന്നതിൽ ഒരു 15 ദിവസത്തെ ഗ്യാപ്പ് ഇടാൻ വേണ്ടിയും പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രത്യേക ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫ്രൂട്ട്സ് പ്ലാന്റ് ആണെന്നുണ്ടെങ്കിലും പച്ചക്കറി കൃഷിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പൂവിട്ടൊരു സ്റ്റേജ് അല്ലെങ്കിൽ കായ് പിടിച്ചൊരു സ്റ്റേജൊക്കെ ഉണ്ട്. ഇപ്പം മാവുകളൊക്കെ നമ്മളിവിടെ ഓൾ സീസൺ മാവുകളൊക്കെയാണ് കൂടുതലുള്ളത്. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഗ്രീൻ നെറ്റ് കെട്ടിയിട്ട് അതിൻ്റെ താഴത്തേക്ക് പ്ലാന്റുകൾ വെക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ശക്തമായിട്ട് മഴ പെയ്യുന്ന ടൈമിലൊക്കെ പൂക്കൾ കൊഴിഞ്ഞു പോകാൻ, അതേപോലെ പ്ലാന്റ് നശിക്കാനൊക്കെ ചാൻസ് കൂടുതലാണ്. അതേപോലെ നമ്മൾ പച്ചക്കറി കൃഷിയാണെന്നുണ്ടെങ്കിലും ഇപ്പൊ തൈകൾ, പച്ചക്കറി കൃഷി ചെറിയ തൈകൾ വിത്ത് മുളപ്പിച്ച് വന്ന തൈകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ മഴ നല്ല രീതിയിൽ കൊണ്ടാൽ ചെടികൾ നശിച്ചു പോകും. അപ്പോൾ ഒരു ഗ്രീൻ ഷെൽട്ടർ നമ്മൾ ഉണ്ടാക്കുക. കാരണം പച്ച നെറ്റ് കൊണ്ട് കെട്ടിയിട്ടൊക്കെ ചെറിയ രൂപത്തിൽ ഉണ്ടാക്കുക. ഇനി അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മഴമാറ ഉണ്ടാക്കാം. UV sheet കൊണ്ട് മഴമാറ ഉണ്ടാക്കിയിട്ട് ആ രൂപത്തിൽ നമ്മൾ കൃഷി ചെയ്യാം. അപ്പൊ അങ്ങനെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് മാറ്റി വെക്കാം. നമ്മൾ ഗ്രോ ബാഗിലൊക്കെ നട്ടതാണെന്നുണ്ടെങ്കിൽ മഴ കൂടുതലായിട്ട് കൊള്ളാത്ത രൂപത്തിൽ ഒന്ന് നീക്കി വെക്കാൻ വേണ്ടിയിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി അടുത്തതായിട്ട് ചോദിച്ചിട്ടുള്ളത് നമ്മളെ പ്ലാവ് ഈ ടൈമിൽ പ്രൂൺ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അത് ഞാനിപ്പോൾ ഒരു മാവ് ഹാർഡ് പ്രൂണിങ് ചെയ്യുന്ന ഒരു വീഡിയോ ചെയ്തിരുന്നു, കാരണം മെയ് മാസത്തിൽ. അപ്പൊ അതിൽ ചോദിച്ചിട്ടുള്ളതാണ് പ്ലാവ് ഈ ടൈമിൽ പ്രൂണിങ് ചെയ്യാൻ വേണ്ടി പറ്റുമോ എന്നുള്ളത്. അപ്പൊ പ്ലാവ് പ്രൂണിങ് ചെയ്യുന്നതിൽ കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മളിവിടെ വരുന്നതൊക്കെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാവുകളാണ് കൂടുതലായിട്ട് വരുന്നത്. അപ്പൊ അതിലധികം ഓൾ സീസൺ ആയിരിക്കും. അപ്പൊ നമ്മൾ കായ് പിടിച്ച് നിൽക്കുന്ന, ഇപ്പൊ ചക്ക ഉള്ള ഒരു പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ കൊമ്പുകളൊന്നും കട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കണ്ട. കാരണം പ്ലാവ് ഏത് ടൈമിലും നമുക്ക് ഏത് പ്ലാന്റ് ആണെന്നുണ്ടെങ്കിലും ഏത് ടൈമിൽ നമുക്ക് പ്രൂൺ ചെയ്യാം. പക്ഷെ പ്രൂൺ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ശക്തമായിട്ട് മഴ പെയ്യുന്നൊരു ടൈമാണെന്നുണ്ടെങ്കിൽ ആ ടൈമിൽ കഴിയുന്നത് നമ്മൾ പ്രൂൺ ചെയ്യാതിരിക്കുക. അതേപോലെ നല്ല കൊടും വേനലിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് പ്രൂൺ ചെയ്യാതിരിക്കുക. കാരണം കൊമ്പുണങ്ങി പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. എല്ലും ഉണങ്ങുന്നല്ല പറയുന്നത്. അതുപോലെ നല്ല മഴക്കാലത്ത് നമ്മൾ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം ഇറങ്ങിയിട്ട് ഫംഗൽ ഇൻഫെക്ഷൻ വരാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞത്. പക്ഷെ മഴയ്ക്ക് ഒരു 2-3 ദിവസം ഗ്യാപ്പൊക്കെ വരുന്ന ടൈമാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രൂൺ ചെയ്യാം. അപ്പൊ ഇപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്തൊരു പ്ലാവാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഹൈറ്റ് 12 ഫീറ്റ് വരെയൊക്കെ നമ്മൾ വെച്ചാൽ മതി. അപ്പൊ ഒരു 12 അടിൻ്റെ മേലേക്ക് വരുന്ന ഭാഗമാണെന്നുണ്ടെങ്കിൽ നമുക്ക് മേലെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ താഴത്താണെന്നുണ്ടെങ്കിൽ ഒരു 3 അടി 4 അടിൻ്റെ താഴത്തേക്ക് നമുക്ക് പുതിയ ശിഖരങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ ശിഖരങ്ങളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. കാരണം നമ്മളൊരു 4 അടിയെങ്കിലും ഹൈറ്റിന്റെ മേലെ മാത്രം നമ്മൾ ശിഖരങ്ങൾ നിലനിർത്തിയാൽ മതി. അപ്പൊ ഈ ടൈമിൽ നമ്മൾ പ്രൂൺ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇത് മാത്രമേ ഉള്ളൂ. നല്ല ശക്തമായിട്ട് മഴ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രൂൺ ചെയ്യാതിരിക്കുക. മഴ ഒന്ന് ഗ്യാപ്പുള്ള ടൈമിൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. ഒന്ന് ചെരിച്ചിട്ട് മേലെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അതും 12 അടിൻ്റെ മേലോട്ടേക്ക് വരുന്നുണ്ടെങ്കിൽ മാത്രം അവിടെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ബോർഡോ മിശ്രിതം ഉണ്ടല്ലോ, കോപ്രോക്സി ക്ലോറൈഡ്, അല്ലാന്നുണ്ടെങ്കിൽ സാഫാണെന്നുണ്ടെങ്കിൽ അതാണെങ്കിലും കുഴപ്പമില്ല. അപ്പൊ അത് എടുത്തിട്ട് അതിലേക്കൊരു ലേശം നമ്മളെ ഫെവിക്കോൾ ഉണ്ടല്ലോ, ഫെവിക്കോൾ നമുക്ക് മരം ഒട്ടിക്കുന്ന ഫെവിക്കോൾ വാങ്ങാൻ വേണ്ടി കിട്ടും. അപ്പൊ അതൊരു ലേശം മിക്സ് ചെയ്തിട്ട് ഒരു കോയമ്പ് രൂപത്തിലാക്കി, ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് അതൊന്ന് തേച്ച് കൊടുക്കുക. അപ്പൊ നമുക്ക് ഫംഗൽ ഇൻഫെക്ഷൻ ഒന്നും വരില്ല, നമുക്ക് പ്രൂൺ ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പൊ ചിലർക്ക് സംശയമുണ്ട് ഈ ഫെവിക്കോൾ എന്തിനാണ് മിക്സ് ചെയ്യുന്നത് എന്നുള്ളത്. ഫെവിക്കോൾ മിക്സ് ചെയ്യണ എന്തിനാന്ന് വെച്ചാൽ നമ്മളിപ്പോ സാഫ് അല്ലെ കോപ്രോക്സി ക്ലോറൈഡ് നമ്മൾ ബോഡോ മിശ്രിതമൊക്കെയാണ് നമ്മൾ തേച്ച് കൊടുത്തതെന്നുണ്ടെങ്കിൽ ഒരു മഴ പെയ്യുമ്പോൾ തന്നെ അത് ഒലിച്ചു പോകും. അപ്പൊ അതിനും വേണ്ടിയിട്ടാണ് നമ്മൾ ഗമ്മ് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഫെവിക്കോൾ അങ്ങനെ ലേശം മിക്സ് ചെയ്ത് യൂസ് ചെയ്ത് വിചാരിച്ചിട്ട് നമുക്ക് കുഴപ്പങ്ങളോ കേടുകളോ ഒന്നും വരുന്നില്ല. അതുകൊണ്ടാണ് അങ്ങനെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞത് കേട്ടോ. ഇനി അടുത്തൊരു സംശയം ചോദിച്ചിട്ടുള്ളത്, നിങ്ങൾ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ടല്ലോ ജൈവ കീടനാശിനി വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം സ്പ്രേ ചെയ്യാന്നുള്ളത്. പക്ഷെ അതങ്ങനെ സ്പ്രേ ചെയ്തിട്ട് കീടങ്ങൾ ചാവുന്നില്ല, വീണ്ടും കീടശല്യം കാണുന്നുണ്ട് എന്നുള്ള രൂപത്തിലാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ജൈവ രൂപത്തിലുള്ള ഏത് തരം കീടനാശിനികളാണെന്നുണ്ടെങ്കിലും അത് കീടങ്ങളെ കൊല്ലാനുള്ളതല്ല. കാരണം നമ്മൾ ബുവേറിയ വെർട്ടിസീലിയം പോലത്തെ ജീവാണു കീടനാശിനികളാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അത് ചെറിയ സോഫ്റ്റ് സ്കിന്നുള്ള കീടങ്ങളൊക്കെ കൊല്ലും. അല്ലാതെ നമ്മളെ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം അതുപോലെ നമ്മളെ നാടൻ രൂപത്തിൽ നമ്മൾ കൊടുക്കുന്ന കീടനാശിനികളൊന്നും കീടങ്ങളെ കൊല്ലാനുള്ളതല്ല, കീടങ്ങളെ പ്രതിരോധിക്കാനുള്ളത് മാത്രമാണ്. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ബാഡ് സ്മെല്ല് കൊണ്ട് കീടങ്ങൾ ചെടികളിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ നല്ല രീതിയിൽ കീടശല്യം കണ്ടിട്ട് അപ്പം വെച്ചിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ അതിന്റെ കറക്റ്റ് എഫക്റ്റ് നമുക്ക് കിട്ടണമെന്നില്ല. ഇത് നമ്മൾ പ്രതിരോധിക്കാനാണ് നമ്മൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആഴ്ചയിൽ ഒരു തവണ, ഏറ്റവും ചുരുങ്ങിയത് ആഴ്ചയിൽ ഒരു തവണ വെച്ചിട്ടെങ്കിലും കീടശല്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ ചെടികളിൽ കറക്റ്റായിട്ട് മുടങ്ങാതെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക എന്നുണ്ടെങ്കിൽ നമ്മുടെ ചെടിയിൽ കാര്യമായിട്ടുള്ള കീടശല്യങ്ങളൊന്നും വരില്ല.
അതേ സ്ഥാനത്ത് നമ്മൾ ഇന്നിപ്പോൾ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്ത് പിന്നെ നമ്മളൊരു മാസം കഴിഞ്ഞ് കീടങ്ങൾ നല്ല രീതിയിൽ പെരുകി മീലിമൂട്ടൻ്റെ ശല്യം നല്ല അല്ലെങ്കിൽ വെള്ളീച്ചൻ്റെ ശല്യം നല്ല വന്നതിന് ശേഷം മാത്രമാണ് നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഗുണം നമുക്ക് കിട്ടണമെന്നില്ല. പക്ഷെ നമ്മൾ രാസകീടനാശിനികൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. കാരണം അത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ചിലപ്പോൾ ഒരു രണ്ടാഴ്ച വരെ അതിൻ്റെ എഫക്റ്റ് നമ്മളെ ചെടിയിലുണ്ടാവും. അപ്പൊ ആ ചെടികൾ ചില കീടനാശിനികൾ ചെടികളെ മറ്റേ കീടങ്ങളെ കൊല്ലും, ചില കീടനാശിനികൾ കൊല്ലൂല, അതിൻ്റെ സ്മെല്ലുകൊണ്ട് വരാതിരിക്കും. അപ്പൊ ഈ ഒരു കാര്യം എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. കാരണം കീടങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ജൈവ കീടനാശിനികൾ നമ്മൾ ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ അത് കണ്ടിന്യൂ ആയിട്ട് നമ്മൾ കൊടുത്താൽ മാത്രമേ നമ്മളെ ചെടികളിൽ കീടശല്യം വരാതിരിക്കുകയുള്ളൂ കേട്ടോ. ഇനി അടുത്ത ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്, നമ്മളെ തളിരില വരുന്നത് കരിഞ്ഞു പോകുന്നത്, അതിനെന്താണ് കാരണം, എന്താണ് പ്രതിവിധി? അതേപോലെ തന്നെ മറ്റൊരു സുഹൃത്ത് ചോദിച്ചിട്ടുള്ളതാണ്, ഇലകളിലെ അഗ്രഭാഗം കരിഞ്ഞു പോകുന്നത്, അതിനെന്താണ് പ്രതിവിധി എന്നുള്ള കാര്യങ്ങൾ. അപ്പൊ ഇത് രണ്ട് കാര്യങ്ങളെ കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മൾ തളിരില കരിഞ്ഞു പോകുന്നത് ഒന്ന് നീര് കൂറ്റി കുടിക്കുന്ന കീടങ്ങളെ ആക്രമണം കൊണ്ടും അല്ലെങ്കിൽ കുമിൾ രോഗം, ഫംഗൽ ഇൻഫെക്ഷൻ, ഇങ്ങനെ ഈ 3-4 കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ തളിരില വരുന്ന ടൈമിൽ തന്നെ അത് കരിഞ്ഞു പോകുന്നത്. അപ്പൊ അതെന്താന്ന് മനസ്സിലാക്കി അതിനുള്ള ഒന്നെങ്കിലും ഫംഗിസൈഡ് കൊടുക്കാം, അല്ലെങ്കിൽ കീടനാശിനികൾ നമ്മൾ കറക്റ്റായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അങ്ങനെ ചെയ്തിട്ട് നമുക്കത് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി അടുത്ത പറഞ്ഞിട്ടുള്ളത് ഇലകളുടെ അഗ്രഭാഗം കരിഞ്ഞു പോവുക എന്നുള്ളതാണ്. അപ്പൊ അതും 2-3 കാരണങ്ങളാലാണ്. അപ്പൊ അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിന് മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ ഇതേപോലെ തന്നെ കുമിൾ രോഗങ്ങൾ വന്നു കഴിഞ്ഞാലും ഇതേ രൂപത്തിൽ കരിഞ്ഞു പോവാം, ഫംഗൽ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാലും കരിഞ്ഞു പോവാം. പിന്നെ പ്രധാനമായിട്ടും ഇലകളുടെ അഗ്രഭാഗം മാത്രം കരിഞ്ഞു പോകുന്നൊരിത് കാണാന്നുണ്ടെങ്കിൽ അത് ബോറോൺ ഡെഫിഷ്യൻസി ആവാനാണ് ചാൻസ് കൂടുതൽ. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കുക, ആ ഇലകളിൽ ഇപ്പൊ ഇങ്ങനെ കരിഞ്ഞു വരുന്നുണ്ടെങ്കിലും ഇലകളിൽ ഞരമ്പുകൾ എടുത്ത് പിടിച്ച് നിൽക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. കാരണം ഈ മഴക്കാലത്തൊക്കെ പ്രത്യേകിച്ച് നമ്മളെ മണ്ണിലുള്ള പോഷകങ്ങളൊക്കെ പൂർണ്ണമായിട്ട് ഇല്ലാതാവും. കാരണം മഴ കുത്തിയൊലിച്ച് വരുമ്പോൾ നമ്മളെ മേൽമണ്ണിലാണ് പോഷകങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പൊ ഇത് മഴ കുത്തിയൊലിച്ച് പെയ്യുമ്പോൾ നമ്മളെ പോഷകങ്ങളൊക്കെ മണ്ണിൽ നിന്ന് പോകും. അപ്പൊ ആ ഒരു ടൈമിൽ ബോറോണിന്റെ ഡെഫിഷ്യൻസി ഒക്കെ നല്ല രീതിയിൽ ചെടികൾ ചിലപ്പോൾ കാണിക്കാം. അതേപോലെ തന്നെ ഈ കുമിൾ രോഗം വന്നിട്ടും ഇതേപോലെ തന്നെ ഇലകൾ മറ്റേ കരിഞ്ഞു പോവുക, തമ്പ് അതേപോലെ അഗ്രം ഫുള്ളായിട്ട് തന്നെ ചിലപ്പോൾ കരിഞ്ഞു പോവുക. അപ്പൊ അതെന്താന്നുള്ള മനസ്സിലാക്കി അതിനനുസരിച്ചിട്ട് നമ്മൾ ചെയ്യുക. ഇപ്പോൾ കുമിൾ രോഗം അതേപോലെ ഫംഗൽ ഇൻഫെക്ഷൻ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ സാഫ് ഒരു 2 ഗ്രാം എടുക്കുക. അതേപോലെ തന്നെ ഏതെങ്കിലും ഒരു ഇൻസെക്ടിസൈഡ്, ഏതെങ്കിലും ഒരു രാസകീടനാശിനി ഒരു 2 ml എടുക്കുക. അതേപോലെ തന്നെ ഒരു ലിക്വിഡ് സോപ്പ് കൊടുക്കുക, ഒരു 2 ml അല്ലെങ്കിൽ 5 ml എടുത്താലും കുഴപ്പമൊന്നുമില്ല. അതൊരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അതൊരു വൈകുന്നേരങ്ങളിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ കരിഞ്ഞ തളിരില വരുന്ന ഭാഗങ്ങളൊക്കെ കരിഞ്ഞു പോയതാണെന്നുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്ത്, കാരണം അതിൽ വെച്ചുകൊണ്ട് നിൽക്കണ്ട, ഒന്ന് കട്ട് ചെയ്ത്. ഇപ്പൊ അതിന്റെ തണ്ടിലൊക്കെ കറുപ്പ് ഭാഗങ്ങൾ കാണാം കുമിൾ രോഗമാണെന്നുണ്ടെങ്കിൽ. അപ്പൊ ആ കറുപ്പ് രോഗം കാണുന്നതിന്റെ താഴത്ത് ഭാഗത്തായിട്ട് അത് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സാഫ് തേച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇനി അങ്ങനെയല്ല, കുമിൾ രോഗമല്ല, അല്ലെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻ അല്ല, മറ്റേ നീരൂറ്റി കുടിക്കുന്ന കീടങ്ങൾ ആക്രമണമല്ല, അതൊന്നുമില്ല, തണ്ടിലൊന്നും അങ്ങനത്തെ കുഴപ്പമില്ല, ഇലകൾ മാത്രമാണ് ഇങ്ങനെ വരുന്നതെന്നുണ്ടെങ്കിൽ അത് ബോറോണ് പോലത്തെ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ ഒക്കെ ഡെഫിഷ്യൻസി മൂലമാണ്, അതിൻ്റെ കുറവ് മൂലമാണ് ഇങ്ങനെ വരിക. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ മാസത്തിലൊരു 2 തവണ വെച്ചിട്ട് മൈക്രോ ന്യൂട്രിയൻസ് കൊടുക്കുന്നതാണ് നല്ലത്. ഇനി പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മാസത്തിൽ ഒരു തവണ വെച്ചിട്ടെങ്കിലും കറക്റ്റായിട്ട് നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മഴക്കാലമൊക്കെ ആകുമ്പോൾ ഇലകൾ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, കാരണം അതൊന്ന് വിട്ടിക്കുന്ന ടൈമാണെന്നുണ്ടെങ്കിൽ ഇലകൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇനി അതിന് പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാനും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ നിങ്ങളുടെ സംശയങ്ങളും അതേപോലെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് രൂപേണ നിങ്ങൾ അറിയിക്കുക. അപ്പോൾ എനിക്ക് വരുന്ന എല്ലാ കമൻറ്റിനും അതേപോലെ വാട്സാപ്പിൽ എനിക്ക് വരുന്ന മെസ്സേജിനും ഞാൻ പൂർണ്ണമായിട്ട് മറുപടി കൊടുക്കാറുണ്ട്. അപ്പോൾ ചില മറുപടികൾ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ടി വരും. അപ്പോൾ അങ്ങനെ പറയേണ്ട കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഇതേപോലെ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.